അപ്പോൾ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റി നമ്മുടെ ഒരു വാഹനത്തിൽ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് ടോട്ടലി സൗണ്ട് പ്രൂഫ് ആക്കിയിട്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് സൗണ്ട് ആസ്വദിക്കാൻ, മ്യൂസിക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫിഗ്മെന്റ് കാര്യങ്ങളാണ് ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഹ്യുണ്ടായുടെ ഏറ്റവും പുതിയ വെർണയിലേക്ക് കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത്, കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത്, ഡോർ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകും. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത് റെഫറൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ആൽപൈൻ്റെ ആംപ്ലിഫയർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നുട്ടോ. അപ്പോൾ ഒരു ടോട്ടൽ ഒരു സൗണ്ട് സിസ്റ്റം മോഡിഫിക്കേഷൻ തന്നെ പറയാം. കമ്പനിയുടെ സിസ്റ്റം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വർക്കുകളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. Hi friends, welcome back to CAR TECH SR. CAR TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെർണയിലേക്ക് ചെയ്യാൻ പോകുന്ന എക്സസൈസുകളാണിത്. കമ്പനി കൊടുത്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. ഹെഡ് യൂണിറ്റ് മാത്രം കമ്പനി കൊടുത്തിരിക്കുന്നത് നിലനിർത്തിക്കൊണ്ട് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ പുതിയൊരു ആംപ്ലിഫയർ നമ്മൾ ആൽപൈൻ്റെ 1200 വാട്ട്സിൻ്റെ ഒരു ആംപ്ലിഫയറും, അതുപോലെ തന്നെ റെഫറൻസ് 450 കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും, അതുപോലെ തന്നെ റെഫറൻസ് നമുക്ക് 220 വാട്ട്സിൻ്റെ കൊയാക്സിൽ ബാക്ക് ഡോർ സ്പീക്കേഴ്സും ആണ് ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. നല്ലൊരു ഹെവി പവർ എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള സ്പീക്കർ തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. കമ്പനി വന്നിരുന്ന സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഡോറുകളെല്ലാം നമ്മൾ ഇതുപോലെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഈ ഒരു ഫിഗ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇൻഫിനിറ്റിയുടെ ബാക്ക് ഡോർ റെഫറൻസ് സ്പീക്കർ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ ഒരു ഡാമ്പിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിലേക്ക് നമ്മൾ ഇതുപോലെ സ്പേസർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തു. റെഫറൻസ് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫ്രണ്ടിലും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കമ്പനി വരുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ പോലെയുള്ള ഒരു ഷീറ്റായിരിക്കും ഇതിൽ ഒട്ടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് നല്ല ഗേജുള്ള ഡാമ്പിങ് ഷീറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. 4 ചാനൽ ആംപ്ലിഫയർ ആണ് വിത്ത് ഒരു സബ് ഊഫറും, അതുപോലെ തന്നെ 4 ഡോറിലേക്ക് റെഫറൻസ് ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു കിടിലൻ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ ഈ വെർണയിലെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് അതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് കേൾക്കാം കേട്ടോ. നല്ല പവർ ഔട്ട്പുട്ട് ആണ്, അതുപോലെ തന്നെ ഹെവി വർക്കിംഗ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സൗണ്ട് ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല സ്റ്റുഡിയോ ക്വാളിറ്റി ഒരു എഫക്റ്റ് നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഡോർ ഡാമ്പിങ്, അതുപോലെ തന്നെ നല്ല heavy speakers with amplifier with ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ.